നമസ്കാരം. ഒടുവിൽ ഇപ്പോഴിതാ നീണ്ട നാളത്തെ ചർച്ചകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് bjp സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റിരിക്കുകയാണ്. k surendran കേന്ദ്ര മന്ത്രിസഭയിലേക്കെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ച് പുറത്തുവരുന്നത്.
Please subscribe our channel.
കേരളത്തിൽ നിന്ന് ഇപ്പോൾ രണ്ട് മന്ത്രിമാരാണ് കേന്ദ്രത്തിലുള്ളത്. അതിലൊന്ന് suresh gopi യും മറ്റൊന്ന് ജോർജ് കുര്യനുമാണ്. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ് suresh gopi. ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീര ന്യൂനപക്ഷകാരി വകുപ്പുകളുടെയൊക്കെ തന്നെ കേന്ദ്ര സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. ഉടൻ തന്നെ വരുന്ന രാജ്യസഭാ സീറ്റുകളുടെ ഒഴിവുകളിലേക്ക് ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്നും, അതായത് ഉത്തർപ്രദേശിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ ഒഴിവുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒഴിവുകൾ വരുന്ന മുറയ്ക്ക് കെ സുരേന്ദ്രനെ മന്ത്രിസഭയിൽ എടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇത് കൂടാതെ തന്നെ ഗവർണർ പദവിയിലേക്ക് കെ സുരേന്ദ്രനെ ഉയർത്തിക്കാട്ടുന്നവരുമുണ്ട്. എന്നാൽ കെ സുരേന്ദ്രന്റെ പ്രായവും പക്വതയും കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഗവർണർ പദവി നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനാൽ തന്നെ കെ സുരേന്ദ്രനെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് തെരഞ്ഞെടുക്കാൻ തന്നെയാകും bjpയുടെ തീരുമാനവും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തിന് പ്രയോജനകരമാകുന്ന ഏതെങ്കിലും വകുപ്പാകും കെ സുരേന്ദ്രന് നൽകുക എന്നാണ് സൂചന. അതേസമയം സംസ്ഥാന പ്രസിഡന്റ് ഇല്ലാതെ ഏറെക്കാലം മുന്നോട്ട് പോയ bjp രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിനാണ് കെ സുരേന്ദ്രനെ പ്രസിഡന്റായിട്ട് നിയമിച്ചത്. കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരന്റെ നോമിനിയായി സുരേന്ദ്രൻ എത്തിയപ്പോൾ പാർട്ടി പ്രവർത്തകരും ഏറെ പ്രതീക്ഷിച്ചിരുന്നു. ശബരിമല പ്രക്ഷോഭകാലത്തെ അറസ്റ്റും ജയിൽവാസവുമായുള്ള താരപരിവേഷത്തിൽ തന്നെയായിരുന്നു സുരേന്ദ്രൻ പാർട്ടിയെ നയിക്കാൻ എത്തിയത്. അതിന്റെ ഗുണം വോട്ട് ശതമാനത്തിൽ വർധനയുണ്ടായി എന്നതാണ്. അതേസമയം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രന്റെ പേരും നേരത്തെ തന്നെ പരിഗണിച്ചിരുന്നു. എന്നാൽ അവസാന ഘട്ടം എത്തിയപ്പോൾ ശോഭാ സുരേന്ദ്രനെ പിന്തള്ളി രാജീവ് ചന്ദ്രശേഖരനെ നിയമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടിയാകും കേരളത്തിൽ bjp ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ അത് സൃഷ്ടിച്ചേക്കും. ആരും പ്രതീക്ഷിക്കാത്ത രാഷ്ട്രീയ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം പാർട്ടിയാകട്ടെ ഇതുവരെയും തേടിയിരുന്നത് ഒരു ടെക്നോക്രാറ്റിനെയാണ്. പൊതുമണ്ഡലത്തിൽ എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന നേതൃത്വം, അതാണ് bjp ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പടിയായിട്ടാണ് bjp ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി bjp ആകട്ടെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ മെട്രോമാൻ ഇ ശ്രീധരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇ ശ്രീധരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടിയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നത്. അങ്ങനെയാണ് bjp തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഇത്തവണ തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖരനെ ചുറ്റിപ്പറ്റി തന്നെയാകും പ്രചരണങ്ങൾ നടക്കുക.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.